അതോറിറ്റി സ്റ്റാഫ് സ്റ്റാഫ് അസോസിയേഷൻ അസോസിയേഷൻ വർഷത്തിലൊരിക്കൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനം നാളെ മുതൽ തിരുവനന്തപുരത്ത് ആരംഭിക്കുകയാണ് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ തിരുവനന്തപുരത്ത് വെച്ചാണ് നടക്കുന്നത് നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് തിരുവനന്തപുരം എൽ എം എസ് കോമ്പൗണ്ടിൽ നിന്നും ആരംഭിച്ച് വെള്ളയമ്പലം വഴി കറങ്ങി വരുന്ന ഒരു വിളംബര ഘോഷയാത്രയോടുകൂടിയാണ് നമ്മുടെ സമ്മേളനം ആരംഭിക്കുന്നത് അതുകഴിഞ്ഞ് അടുത്ത ദിവസം പതിനൊന്നാം തീയതി അളകാപുരി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പ്രതിനിധി സമ്മേളനം നടക്കുന്നത് പ്രതിനിധി സമ്മേളനത്തിൽ ഏകദേശം ആയിരത്തോളം പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവനാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകൾ നടക്കുന്ന ഒരു സമ്മേളനമാണ് നിനക്കറിയാം പൊതുജനങ്ങൾ എന്ന നിലയിൽ വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ പല സാഹചര്യങ്ങളിലും ചിലപ്പോൾ നേരിട്ടുണ്ടെന്ന് വരാം വാട്ടർ അതോറിറ്റി നേരിടുന്ന പ്രധാന വിഷയമെന്ന് പറയുന്നത് വാട്ടർ അതോറിറ്റിക്ക് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും കൊടുക്കുവാനുള്ള വെള്ളം നമുക്ക് ഉൽപ്പാദിപ്പിക്കുവാൻ സാധിക്കുന്നില്ല അപ്പോൾ യഥാർത്ഥ പ്രശ്നമെന്ന് പറയുന്നത് നമ്മുടെ പദ്ധതികളുടെ കുറവാണ് അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിരവധി പ്രതിസന്ധികൾ ജനങ്ങളെന്ന നിലയിൽ നിങ്ങൾ നേരിടുന്നുണ്ട് എല്ലാവർക്കും കൃത്യമായി പൈപ്പ് കണക്ഷൻ ഉള്ളവർക്ക് പോലും വെള്ളം കൊടുക്കുവാൻ ഒരു സാഹചര്യമാണ് നിലവിൽ വാട്ടർ അതോറിറ്റി നേരിടുന്നത് അപ്പോൾ അതിന് അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സമ്മേളനം ഇത്തവണ നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് പൊതുവേ വാട്ടർ അതോറിറ്റി ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം പല ഭാഗങ്ങളിലും നമ്മുടെ ജീവനക്കാർ അപഹാസ്യരാകുന്ന പല വിഷയങ്ങളും ഉണ്ടാകാറുണ്ട് അത് പ്രധാനമെന്ന് പറയുമ്പോൾ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ ജനങ്ങൾക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാകുന്ന പ്രതികരണമാണ് അപ്പൊ അതിനൊരു പരിഹാരമെന്ന നിലയിൽ ഈ സമ്മേളനത്തിൽ ഞങ്ങൾ എടുക്കുന്ന ഒരു തീരുമാനം എന്ന് പറയുന്നത് ഞങ്ങളുടെ പതിനാല് ജില്ലാ കമ്മിറ്റികൾ ജനങ്ങളുമായി ഉണ്ടാവുന്ന ഡിസ്പ്യൂട്ടുകൾ വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന ഡിസ്പ്യൂട്ടുകൾ പരിഹരിക്കുന്നതിന് ഒരു പരാതി പരിഹാര സെൽ ജനങ്ങൾക്ക് മെച്ചപ്പെട്ട സേവനം വാട്ടർ അതോറിറ്റിയിൽ നിന്നും ഉറപ്പാക്കുന്നതിന് വേണ്ടി എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും പ്രതിസന്ധികൾ നേരിട്ടാൽ ആ പ്രതിസന്ധികൾ ഞങ്ങളുടെ അതാത് ജില്ലകളിലെ ഞങ്ങൾ ആ എല്ലാ ജില്ലകളിലെ നമ്പറുകൾ ഈ സമ്മേളനം കഴിഞ്ഞാൽ ഉടൻ തന്നെ പത്രത്തിലൂടെ തന്നെ പ്രവർത്തിപ്പിക്കുകയും ആ ജില്ലകളുടെ നമ്മുടെ ഭാരവാഹികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊണ്ട് നിങ്ങൾക്ക് ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കും അത് ഞങ്ങൾ ഇത്തവണ എടുക്കുന്ന ഒരു പ്രധാന വിഷയമാണ് നമ്മുടെ സമ്മേളനത്തിൽ വിഷയം എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം ഞങ്ങളുടെ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഒരു പ്രധാന പൊതുമേഖലാ സ്ഥാപനമാണ് കേരള വാട്ടർ അതോറിറ്റി അപ്പോൾ ഈ സ്ഥാപനം ഇന്ന് കടുത്ത സാമ്പത്തിക പ്രസന്ധി നേരിടുകയാണ് കടുത്ത സാമ്പത്തിക പ്രസന്ധി എന്ന് പറയുമ്പോൾ വാട്ടർഅതോറിറ്റിയിലെ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സ്ഥാപനത്തിൽ നിന്നും വിരമിച്ചു പോകുന്ന ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പെൻഷൻ ആനുകൂല്യങ്ങളൊന്നും കൊടുക്കുവാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് ഈ സ്ഥാപനം എത്തിയിരിക്കുകയാണ് എന്ന് വെച്ചു ഈ സ്ഥാപനത്തിൽ നിന്നും വിരമിച്ചു പോകുന്ന ഒരു ജീവനക്കാരന് ആ ജീവനക്കാരന്റെ ഏതെങ്കിലും ഒരു പെൻഷൻ ആനുകൂല്യം ലഭിക്കണമെങ്കിൽ തന്നെ മൂന്ന് വർഷം വരെ കാത്തിരിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു അപ്പോൾ മൂന്ന് വർഷം വരെ കാത്തിരിക്കുന്ന ഈ സാഹചര്യ സാഹചര്യത്തിനിടയിൽ തന്നെ പല പെൻഷനായ പല പ്രവർത്തകരും പല ജീവനക്കാരും മരണപ്പെട്ടു പോകുന്ന സാഹചര്യത്തിലേക്ക് എത്തുന്നു അപ്പോൾ അവരുടെ ആനുകൂല്യങ്ങൾ പോലും ലഭിക്കാതെ അവർ മരണപ്പെടുന്ന സാഹചര്യത്തിലേക്ക് ഈ സ്ഥാപനം എത്തിയിരിക്കുന്നു അവർ നിക്ഷേപിക്കുന്ന തുകയായ ജനറൽ പ്രൗഢ ഫണ്ട് ഈ ജീവനക്കാരൻ നിക്ഷേപിക്കുന്ന തുകയായി ജനറൽ പ്രോവിഡൻ ഫണ്ട് പോലും തിരികെ ലഭിക്കുന്നതിന് വേണ്ടി ആ ജീവനക്കാരൻ വിരമിച്ചതിനു ശേഷം ഒരു വർഷത്തോളം കാത്തിരിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് സ്ഥാപനം എത്തിയിരിക്കുന്നു അത് എന്ന് പറഞ്ഞാൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നമ്മുടെ സ്ഥാപനം എത്തിയിരിക്കുകയാണ് അതൊരു വലിയ വിഷയം തന്നെയാണ് അപ്പോൾ അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായും ആ സ്ഥാപനം അത് പൊതുമേഖലയിൽ നിന്ന് തന്നെ നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് ചില തീരുമാനങ്ങളായി അതുമായി കണക്ട് ചെയ്തുകൊണ്ട് ഗവൺമെന്റ് പോകുന്നു പ്രധാനമായി ഇത് ഇത്തരത്തിലുള്ള ഒരു പ്രസന്ധി സ്ഥാപനത്തിൽ ഉണ്ടാകാൻ കാരണം എന്ന് പറയുന്നത് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത് ഞങ്ങളുടെ റവന്യൂ വരുമാനം കൊണ്ട് മാത്രം ഈ സ്ഥാപനം മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല കാര്യം എന്തെന്നാൽ ഏകദേശം ഒരു കിലോ ലിറ്റർ വെള്ളത്തിന്റെ ഉത്പാദന ചെലവ് എന്ന് പറയുമ്പോൾ ഇരുപത്തിനാല് രൂപയോളമാണ് ഉത്പാദന ചെലവ് കണക്കാക്കിയിട്ടുള്ളത് ഇരുപത്തിനാല് രൂപയോളം ഉൽപാദന ചെലവ് കണക്കാക്കിയിട്ടുള്ള ഈ സ്ഥാപനം അത് കൊടുക്കുന്നത് എന്ന് പറയുന്നത് ഏകദേശം പതിനാല് രൂപയോളമാണ് നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് അപ്പോൾ അതിന്റെ നഷ്ടം തന്നെ വലിയൊരു തുക വാട്ടർ അതോറിറ്റി നേരിടുന്നുണ്ട് അപ്പോൾ അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലൂടെ കുടിവെള്ളം വിതരണം നടത്തുന്ന ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റിന്റെ സഹായമില്ലാതെ ഒരു കാരണവശാലും മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ ഈ ഗവൺമെന്റിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് വന്നപ്പോഴാണ് ഈ സ്ഥാപനം ഇത്രയും രൂക്ഷമായ പ്രതിസന്ധിയിലേക്ക് എത്തിയത് നമുക്ക് ഓരോ വർഷവും ബഡ്ജറ്റിൽ മുന്നൂറ്റി എൺപത് മുന്നൂറ്റി അറുപത് മുന്നൂറ്റി എഴുപത് കോടി രൂപ വെച്ച് ഞങ്ങൾക്ക് നോൺ പ്ലാൻ ഗ്രാൻഡ് എന്നുള്ള രീതിയിൽ നമുക്ക് ഗവൺമെന്റ് അനുവദിച്ചിട്ടുണ്ട് അത് ഈ കഴിഞ്ഞ നാല് വർഷമായി ഓരോ വർഷവും നോൺ പ്ലാൻ ഗ്രാൻഡ് കൃത്യമായി ആ അനുവദിച്ച തുക നൽകാതെ വരുന്നു വാട്ടർ അതോറിറ്റിയുടെ റവന്യൂ വരുമാനം എന്ന് പറയുന്നത് പ്രതിമാസം ഏകദേശം തൊണ്ണൂറ് മുതൽ നൂറ് കോടി രൂപ വരെയാണ് പക്ഷെ നമ്മുടെ ചെലവ് എന്ന് പറയുമ്പോൾ നമ്മുടെ ശമ്പളം പെൻഷൻ മറ്റ് താൽക്കാലിക ജീവനക്കാരുടെ ശമ്പളം ഓം ഓപ്പറേഷൻ ആൻഡ് മെയിൻ്റനൻസ് ഇതിനെല്ലാം കൂടിയുള്ള ചെലവെന്ന് പറയുന്നത് ഇതിൽ നിന്നും കൂടു നിൽക്കുന്നു അപ്പോൾ അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായും നമ്മൾ ഗവൺമെന്റിന്റെ ഗ്രാന്റ് കൂടി ഓരോ മാസവും കിട്ടിയാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ അപ്പോൾ കഴിഞ്ഞ നാല് വർഷമായി ഗവൺമെന്റ് മുന്നൂറ്റി കോടി രൂപയോളം നമുക്ക് ഓരോ വർഷവും ബഡ്ജറ്റിൽ അനുവദിക്കുമെങ്കിലും അത് നൂറ്റി അൻപത് കോടി രൂപ അൻപത് കോടി രൂപ എൺപത് കോടി രൂപ ഇങ്ങനെ ഓരോ വർഷവും കുറച്ചാണ് നമുക്ക് നൽകുന്നത് അപ്പോൾ അത്തരത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് മുതൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏകദേശം അറുനൂറ്റി അറുപത്തി കോടിയോളം രൂപ ഗവൺമെന്റ് ഈ നാല് വർഷ കാലയളവിൽ വാട്ടർ അതോറിറ്റിക്ക് നോൺ പ്ലാൻ ഗ്രാന്റ് ഇനത്തിൽ നൽകേണ്ട തുക നൽകാതെ വന്നു അപ്പോൾ അത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി സ്ഥാപനത്തിൽ സൃഷ്ടിച്ചിരിക്കുകയാണ് അങ്ങനെ വന്നപ്പോഴാണ് ഈ ജീവനക്കാരുടെ ഈ പെൻഷൻ തുക കൊടുക്കാൻ സാധിക്കുന്നില്ല സർവീസിൽ ഇരിക്കുന്ന ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ പോലും സർവീസിൽ ഇരിക്കുന്ന ജീവനക്കാരുടെ ജി പി എഫ് ഉൾപ്പെടെയുള്ള ഒരു ആനുകൂല്യം അവർ നിക്ഷേപിക്കുന്ന തുക പോലും തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് ഈ സ്ഥാപനം എത്തുന്നു മറുഭാഗത്ത് എന്ത് സംഭവിക്കുക എന്ന് വെച്ചാൽ പൊതുമേഖലയിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായി മിതമായ നിരക്കിൽ മെച്ചപ്പെട്ട ഗുണനിലവാരമുള്ള ശുദ്ധജലം കൊടുക്കുവാൻ ബാധ്യസ്ഥരായ ഒരു സർക്കാർ ആ മേഖലയിൽ നിന്നും അവരുടെ കടമയിൽ നിന്നും മാറിക്കൊണ്ട് ഇത് എ ഡി ബി എ പോലുള്ള വമ്പൻ ലോണുകൾ സ്വീകരിച്ചുകൊണ്ട് എ ഡി ബി ആയിരുന്നാലും ജൽ മിഷൻ ഈ പദ്ധതികൾ ഇത്തരത്തിൽ വലിയ ലോണുകൾ സ്വീകരിച്ചുകൊണ്ട് വാട്ടർ അതോറിറ്റിയുടെ പ്രധാന ഭാഗങ്ങൾ വർഷങ്ങളോളം പത്ത് വർഷ കാലത്തേക്കൊക്കെ സ്വകാര്യ കരാർ കൊടുക്കുന്നതിനുള്ള ഒരു തീരുമാനവുമായി മുന്നോട്ട് പോയി അത് മറുഭാഗത്ത് നടക്കുന്നു അപ്പോൾ ഒരു ഭാഗത്ത് ജീവനക്കാർ അടുത്ത പ്രതിസന്ധിയിലേക്ക് പോകുന്നു ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മാനസിക നില തന്നെ എത്തുന്ന ഒരു സാഹചര്യത്തിലേക്കുന്നു പലരും ആനുകൂല്യങ്ങൾ ലഭിക്കാതെ മരണപ്പെടുന്നു നിരവധി പ്രശ്നങ്ങൾ ദിവസവും അഭിമുഖീകരിക്കുമ്പോൾ മറുഭാഗത്ത് ഒരു സ്വകാര്യവൽക്കരണത്തിന്റെ പാതയും കൂടി ഇതിലേക്ക് കടന്നു വരികയാണ് അതിന്റെ പ്രധാനമാണ് എ ഡി ബി വായ്പ ഇപ്പൊ അവസാനം നടന്ന ഒരു വിഷയമാണ് എ ഡി ബി യുടെ വായ്പ സ്വീകരിച്ചുകൊണ്ട് ഏകദേശം രണ്ടായിരത്തി പതിനൂറ്റി പതിനൊന്ന് കോടി രൂപ എ ഡി ബി വായ്പ സ്വീകരിച്ചുകൊണ്ട് വാട്ടർ അതോറിറ്റിയുടെ തിരുവനന്തപുരം കൊച്ചി മേഖലകൾ പത്ത് വർഷത്തേക്ക് കരാർ കൊടുക്കുന്ന ഒരു തീരുമാനം അപ്പോൾ പത്ത് വർഷത്തേക്ക് കരാർ കൊടുക്കുന്നതിൽ അത് കൊച്ചിയുടെ കരാറിന്റെ നടപടികൾ കഴിഞ്ഞ് ക്യാബിനറ്റിൽ പാസായി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വാട്ടർ അതോറിറ്റിയുടെ ഭരണകക്ഷി സംഘടന ഉൾപ്പെടെ ഒരുപാട് ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഒരുപാട് സമരങ്ങൾ സംഘടിപ്പിച്ചെങ്കിലും ഗവൺമെന്റ് ആ വായ്പ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് അപ്പോൾ ഒരു കാരണവശാലും ഈ സ്ഥാപനം മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് സർക്കാരിന്റെ നിലപാടുകൾ വഴി ഉണ്ടാകുന്നു എന്നുള്ളതാണ് അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നത് അത്തരത്തിൽ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ പ്രതിസന്ധികൾ സൃഷ്ടിച്ചുകൊണ്ട് ഗവൺമെന്റിന്റെതായ ചില നയ നയങ്ങൾ ഗവൺമെന്റിന്റെതായ നയങ്ങൾ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞത് സ്വകാര്യവൽക്കരണത്തിന്റെ ഒരു പാത ഒരുക്കുന്നു വാട്ടർ അതോറിറ്റിയുടെ പ്രധാന വരുമാന സ്രോതസ്സുകൾ ഉണ്ടാകുന്ന രണ്ട് മൂന്ന് മേഖല എന്ന് പറയുന്നത് തിരുവനന്തപുരം കൊച്ചി കോഴിക്കോട് മേഖലകളാണ് തിരുവനന്തപുരം കൊച്ചി കോഴിക്കോട് മേഖലകളുടെ റവന്യൂ വരുമാനത്തിൽ നിന്നാണ് വാട്ടർ അതോറിറ്റി മുന്നോട്ട് പോകുന്നത് വാട്ടർ അതോറിറ്റിയുടെ വരുമാനത്തിന്റെ എഴുപത് ശതമാനം ലഭിക്കുന്നത് ഈ മൂന്ന് മേഖലയാണ് അപ്പോൾ ഈ മൂന്ന് മേഖലയുമാണ് ഇത്തരത്തിൽ ഒരു കരാറിലൂടെ പുറത്തോട്ട് പോകുന്നത് അതിൽ കൊച്ചിയുടെ നടപടിക്രമങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു കൊച്ചിയുടെ ശുദ്ധജല വിതരണത്തിന്റെ പൂർണ്ണമായ ചുമതല സുയിസ് എന്ന ഒരു കമ്പനിക്ക് കൊടുക്കുവാൻ ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുകയാണ് സുയിസ് അത് പത്ത് വർഷത്തേക്കാണ് അവരുടെ നടത്തിപ്പ് അപ്പോൾ അവിടെ നിന്ന് വാട്ടർ അതോറിറ്റി പൂർണ്ണമായും മാറി നിൽക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നു മുൻപും വാട്ടർ അതോറിറ്റി ഇത്തരത്തിൽ വായ്പകൾ സ്വീകരിച്ചുകൊണ്ട് പദ്ധതികൾ നടപ്പാക്കിയിട്ടുണ്ട് നമുക്കറിയാം ജപ്പാൻ കുടിവെള്ള പദ്ധതി അത് ജപ്പാൻ കുടിവെള്ള പദ്ധതി എന്ന് പറയുന്നത് അത്തരത്തിലൊരു വായ്പ സ്വീകരിച്ചു എങ്കിലും അതിന്റെ നടത്തിപ്പും മറ്റ് എല്ലാ ചുമതലകളും നടത്തിയിരുന്നത് വാട്ടർ അതോറിറ്റി തന്നെയായിരുന്നു പക്ഷെ ഇപ്പോഴാണ് ആ ലോൺ അനുവദിക്കുന്ന ഒരു ഒരു കമ്പനിയുടെ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന്റെ താൽപര്യം മാത്രം സംരക്ഷിച്ചുകൊണ്ട് അവരിലേക്ക് തന്നെ ഈ ഇതിന്റെ ഇതിന്റെ വിതരണവും മറ്റു കാര്യങ്ങളും എല്ലാം അവരിലേക്ക് എത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നു ആ കമ്പനിയുടെ നിബന്ധനകൾ അടിച്ച് ജനങ്ങൾക്ക് മേൽ ഏൽപ്പിക്കുന്ന ഒരു നിലപാടുമായി ഗവൺമെന്റ് മുന്നോട്ട് പോകും ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ സംസ്ഥാന സമ്മേളനം എന്ന് പറയുന്ന ഇത്തരം വിഷയങ്ങളിൽ കടുത്ത ചില നിലപാടുകൾ സ്വീകരിച്ചു മുന്നോട്ട് പോകാൻ ഞങ്ങൾ തയ്യാറാവുകയാണ് ഒന്ന് ഈ പൊതുമേഖലാ സ്ഥാപനത്തെ സംരക്ഷിക്കുക ജനങ്ങൾക്ക് മെച്ചപ്പെട്ട ഗുണനിലവാരമുള്ള വെള്ളം മിതമായ നിരക്കിൽ എത്തുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഒരു നിലപാടുകൾ ഞങ്ങളുടെ സംസ്ഥാന സമ്മേളനം സ്വീകരിക്കും അതുമായി ബന്ധപ്പെട്ട് ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത് നിങ്ങൾക്കറിയാം മറഭാഗത്ത് മറ്റൊരു പൊതുമേഖലാ സ്ഥാപനത്തിന്റെ കെ അവസ്ഥ കെ എസ് ആർ ടി സിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവരുടെ ശമ്പളം കൃത്യമായി കൊടുക്കുവാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട് അവിടെ ഇത്തരത്തിൽ പെൻഷൻ അനുകൂലങ്ങൾ കൊടുക്കുന്നതിന് ഉണ്ടാകുന്നില്ല പക്ഷെ വാട്ടർ അതോറിറ്റിയുടെ വിഷയങ്ങൾ ആരും മനസ്സിലാക്കുന്നില്ല പൊതുവേ നിങ്ങൾ പ്രിയപ്പെട്ട സഹപ്ര സുഹൃത്തുക്കൾക്ക് അറിയാം പലർക്കും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ചിലപ്പോൾ വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാം അത് ഉണ്ടായിട്ടുണ്ടാകാം അതിന് ഞങ്ങൾ അത് ശ്രമം ചോദിക്കും കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടർ അതോറിറ്റിയിലെ പ്രധാന വിഷയം വാട്ടർ അതോറിറ്റിക്ക് എല്ലാ സ്ഥലങ്ങളിലും ഓടിയെത്തുന്നതിനുള്ള ജീവനക്കാരുടെ അഭാവം വലിയൊരു വിഷയമാണ് വാട്ടർ അതോറിറ്റി ഇതൊക്കെ അറിയാം ഏഴായിരം എണ്ണായിരം കണക്ഷൻ ഉണ്ടായിരുന്ന ഒരു സ്ഥാപനമാണ് ഇപ്പൊ ഏകദേശം നാല്പത് നാൽപ്പത് നാൽപ്പത് ലക്ഷം കണക്ഷനിലേക്ക് നമ്മുടെ സ്ഥാപനം എത്തിയിരിക്കുന്നു നാല്പത് ലക്ഷം ഈ നാല്പത് ലക്ഷം കണക്ഷനിലേക്ക് ഏഴായിരം എണ്ണായിരം ഏഴ് ലക്ഷം എട്ട് ലക്ഷം കണക്ഷൻ ഉണ്ടായിരുന്ന സ്ഥാപനം നാൽപ്പത് ലക്ഷം കണക്ഷനിലേക്ക് എത്തിയിരുന്നപ്പോഴും നമ്മുടെ സ്ഥാപനത്തിന്റെ ഇൻഫ്രാസ്ട്രക്ചർ നമ്മുടെ സ്ഥാപനത്തിന്റെ ജീവനക്കാരുടെ പാറ്റേണോ അതിനൊന്നും ഒരു മാറ്റവും വന്നിട്ടില്ല അപ്പോൾ ജനങ്ങളുടെ പരാതി കൃത്യസമയത്ത് പരിഹരിക്കുവാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ സ്ഥാപനം എത്തി അതിനും പല നിർദ്ദേശങ്ങളിലും വാട്ടർ അതോറിറ്റിയിലെ അംഗീകൃത സംഘടന എന്ന നിലയിൽ ഞങ്ങൾ ഗവൺമെന്റിന് സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും ഗവൺമെന്റ് അതിനൊന്നും പരിഹാരം ഉണ്ടാക്കുന്നില്ല അപ്പോൾ ഒരു സ്ഥാപനത്തെ എങ്ങനെയൊക്കെ സ്ഥാപനത്തിലെ ജീവനക്കാരെ ആ സ്ഥാപനത്തെയും ഇല്ലായ്മ ചെയ്യുവാനുള്ള ഒരു ഗുണനീക്കമാണ് ഇതിലൂടെ നടത്തുന്നത് എന്നാണ് മനസ്സിലാക്കുക കാര്യം അത്തരത്തിലുള്ള നക്കം നടത്തിയാൽ മാത്രമേ ഇത്തരത്തിലുള്ള വായ്പകൾ സ്വീകരിച്ചുകൊണ്ടുള്ള സ്വകാര്യവൽക്കരണത്തിന്റെ ഈ സ്ഥാപനം എത്തിക്കുവാൻ പറ്റൂ എന്നാണ് ഞങ്ങൾ ഇപ്പോൾ ഇതിൽ നിന്നുമൊക്കെ മനസ്സിലാക്കുന്നത് എന്തായാലും ശരിയാണ് നിങ്ങൾക്കറിയാം ജൽജീവി മിഷൻ വാട്ടർ അതോറിറ്റി ഒരുപാട് പദ്ധതികൾ നടപ്പാക്കി പോവുകയാണ് ജൽജീവി മിഷൻ നിനക്കറിയാം ജൽ ജീവൻ മിഷനുമായി ബന്ധപ്പെട്ടെന്ന് പറയുമ്പോൾ ഒരു വലിയ പരാജയമാണ് അതിനകത്ത് സംഭവിച്ചിരിക്കുന്നത് ഏകദേശം നാല്പത്തി നാലായിരം കോടിയോളം രൂപ ചെലവഴിച്ചു കൊണ്ട് നടപ്പാക്കേണ്ട ഒരു പദ്ധതി കേരളത്തിലെ എല്ലാ ഗ്രാമീണ മേഖലകളിലും ജനങ്ങൾക്ക് ശുദ്ധജല വിതരണം എത്തിക്കേണ്ട ഒരു പദ്ധതിയാണ് ജൽ ജീവൻ മിഷൻ പക്ഷെ ആ ജൽ ജീവൻ മിഷൻ പദ്ധതി രണ്ടായിരത്തിഇരുപത്തിനാലിൽ അതിന്റെ കാലാവധി പൂർത്തിയാക്കിയിട്ടും അതിന് എങ്ങുമെത്താതെ ആ നാൽപ്പത്തിനാലായിരം കോടി രൂപയുടെ പന്ത്രണ്ടായിരം കോടി രൂപ മാത്രമേ ചെലവഴിക്കുവാൻ സാധിച്ചിട്ടുള്ളൂ പന്ത്രണ്ടായിരം കോടി രൂപ മാത്രമേ ചെലവഴിച്ചു സ്റ്റേറ്റ് ഗവൺമെന്റ് പന്ത്രണ്ടായിരം കോടി രൂപ ചെലവഴിച്ചു ഈ കണക്ഷൻ കൊടുക്കുമ്പോഴെല്ലാം ജനങ്ങളോട് പറയും ഇത് ഫ്രീ ആണ് സൗജന്യമാണെന്ന് പറയുമെങ്കിലും ഇതിന്റെ ബില്ലുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ഇത് ഉടൻ തന്നെ ഇത് ബില്ലിംഗിലേക്ക് പോകുന്നു ഇത് സൗജന്യമാണെന്ന് വെച്ചാൽ ഇതിന്റെ കണക്ഷൻ കൊടുക്കുന്നത് മാത്രമാണ് സൗജന്യം അത് കഴിഞ്ഞാൽ ഇതിന്റെ തുക ഈടാക്കി വരുന്നു ഇത് കൃത്യമായി അവിടെ അവർക്ക് മനസ്സിലാക്കാത്ത രീതിയിൽ കൊടുക്കുകയും പല സ്ഥലങ്ങളിലും പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും പൈപ്പ് ലൈനുകൾ ഇടുകയും അതിന്റെ പദ്ധതികൾ നടപ്പാക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് എത്തി പല സ്ഥലത്തും പല ഡിസ്പ്യൂട്ടുകൾ ഒന്നാമത്തെ സ്ഥലം ലാൻഡ് എക്യൂർ ചെയ്യുക അത്തരത്തിലുള്ള പല ഡിസ്പ്യൂട്ടുകളിലേക്ക് എത്തിക്കൊണ്ട് പദ്ധതികൾ ഇല്ലാതെ വന്നപ്പോൾ കണക്ഷനുകൾ കൊടുക്കുകയും അവർക്ക് ജലം കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തി അവിടെയും വാട്ടർ അതോറിറ്റി അവകാശരാ അപ്പൊ ചില കാര്യങ്ങളിൽ സർക്കാർ എടുക്കുന്ന ചില തീരുമാനങ്ങളുടെ പാകപ്പിഴകളാണ് ഈ സ്ഥാപനം ഇത്തരത്തിൽ ജനങ്ങളുടെ ഇടയിൽ അവകാശയിലായി പോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത് ഇപ്പോൾ ജൽജീവൻ മിഷന്റെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജൽജീവൻ മിഷൻ മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല കാര്യം സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ അൻപത് ശതമാനം ഷെയർ വെക്കുവാൻ ഗവൺമെന്റിന്റെ ഈ പണമില്ലാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ വാട്ടർ അതോറിറ്റിയെ കൊണ്ട് പന്ത്രണ്ടായിരം കോടി രൂപ വായ്പ എടുത്തുകൊണ്ട് ജൽ ജീവൻ മിഷൻ പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ ഒരു ശ്രമം നടത്തുന്നു ഒന്നാമതെ ഈ സ്ഥാപനത്തിന് ഒരു കാരണവശാലും മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലുള്ള അമിതമായ ബാധ്യതകൾ വന്നുകൊണ്ടിരിക്കുന്നു പന്ത്രണ്ടായിരം കോടി രൂപ വിവിധ നബാർഡ് പോലെ അല്ലെ എൽ പോലുള്ള സ്ഥാപനങ്ങളിൽ നിന്നും വായ്പ എടുത്തുകൊണ്ട് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുമ്പോൾ ഇതിന്റെ തിരിച്ചടവ് എന്ന് പറയുമ്പോൾ പറഞ്ഞിരിക്കുന്നത് ഏകദേശം ആയിരത്തി എണ്ണൂറ് കോടിയോളം രൂപ പ്രതിവർഷം അടക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് അതിനകത്ത് കാണിക്കുന്നുണ്ട് ഇത് എങ്ങനെ ഇന്ന് മുന്നോട്ട് പോകും ഇത് ഫലം ഉണ്ടാകുന്നത് എന്ന് പറയുന്നത് ഇത് ജനങ്ങളുടെ മേൽ അമിതമായ വെള്ളക്കരം അടിച്ചേൽപ്പിക്കേണ്ടതായ ഒരു സാഹചര്യം ഇന്നല്ലെങ്കിൽ ഭാവിയിൽ ഉണ്ടാകുമെന്നുള്ളതിൽ ഒരു സംശയമില്ല അത് ഞങ്ങൾ വളരെ വളരെ ദീർഘവീഷണത്തോടുകൂടി കാണുന്ന ഒരു കാര്യമാണ് കാര്യം ഈ സ്ഥാപനം മുന്നോട്ട് പോകണമെങ്കിൽ അങ്ങനെയും പറ്റത്തുള്ളൂ അത്തരത്തിലേക്ക് എത്തും കാര്യം ഇത്തരത്തിലുള്ള വായ്പകളുടെ ബാധ്യതകൾ അമിതമാകുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ തിരിച്ചടവ് എങ്ങനെയെന്നുള്ളത് കൃത്യമായ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് അത് ഉറപ്പാക്കിയതിനു ശേഷം മാത്രമാണ് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ വായ്പകൾ പോലും തരുന്നത് അപ്പോൾ ആ സ്വാഭാവികമായ ആ വായ്പ സ്വീകരിക്കുമ്പോൾ അത് തിരിച്ചടവിലേക്ക് എത്തും ഈ തിരിച്ചടവിന് ഒരു ഗവൺമെന്റും അതിന്റെ ഉത്തരവാദിത്വം ഏൽക്കാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഇത് ജനങ്ങൾക്ക് മേൽ അമിത ഭാരം അടിച്ചേൽപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തും ശുദ്ധമായ വിത ജലം വിതരണം ചെയ്യേണ്ട ബാധ്യതയുള്ള കടമയുള്ള ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആ കടമ നിറവേറ്റാതെ ഇത്തരത്തിലുള്ള മാർഗങ്ങൾ സ്വീകരിച്ചു പോകുന്നത് സ്ഥാപനത്തെ അസ്ഥിരപ്പെടുത്തുവാൻ മാത്രമേ ഉപകരിക്കുകയുള്ളൂ സ്വാഭാവികമായി ഇവിടുത്തെ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം നിനക്കറിയാം ഇപ്പോൾ കൊച്ചിയിൽ ഈ ഇത്തരത്തിലുള്ള പദ്ധതി നടപ്പാക്കുന്നത് വഴി കൊച്ചിയിലെ ജീവനക്കാർ മുഴുവൻ അവിടുന്ന് വർണ്ണതോട്ടി ജീവനക്കാർ മാറ്റപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയും ആ സ്വകാര്യ കമ്പനി തന്നെ അത് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തും അപ്പോൾ അത്തരത്തിലുള്ള രൂക്ഷമായ പ്രതിസന്ധി ഒരു സ്ഥാപനം കേരളത്തിലെ പ്രധാനപ്പെട്ട നിങ്ങൾക്ക് അറിയാമല്ലോ ശുദ്ധജല വിതരണം എന്ന് പറയുമ്പോൾ ഒരു പൊതുജന ജനത്തിനെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ് ജലം അപ്പോൾ ആ ജലം വിതരണം ചെയ്യുന്ന ഒരു സ്ഥാപനം തന്നെ പൊതുമേഖലയിൽ നിന്നും ഇല്ലാതാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്ന അവസരത്തിലാണ് ഞങ്ങളുടെ സമ്മേളനം നടക്കുന്നത് കഴിഞ്ഞ രണ്ടു വർഷ കാലത്ത് ഞങ്ങളുടെ സംഘടനയുമായി ഒരുപാട് മാധ്യമ സുഹൃത്തുക്കളുമായി നമുക്ക് ബന്ധമുണ്ട് നിരവധി വാർത്തകൾ വരുന്നതാണ് നമ്മുടെ സംഘടന നടത്തിയിട്ടുള്ള നിരവധി സമരങ്ങൾ ഒരു പ്രതിപക്ഷ സംഘടന എന്നാലേ നിരവധി സമരങ്ങളാണ് ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത് കാര്യം എന്താണ് ഈ സ്ഥാപനം പൊതുമേഖലയിൽ നിലനിർത്തുക ജനങ്ങൾക്ക് ഗുണകരമായി വെള്ളം കൊടുക്കുക മിതമായ നിരക്കിൽ കൊടുക്കുക അത്തരം കാര്യങ്ങൾക്ക് മാത്രം ഊന്നൽ നൽകിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഞങ്ങൾ കാഴ്ചവെച്ചിരിക്കുന്നത് നിങ്ങളോട് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത് നിങ്ങളുടെ ഭാഗത്തു നിന്നും ഇത്തരം ഞങ്ങളുമായി ബന്ധപ്പെട്ട് ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് വരുന്ന ഇത്തരം വാർത്തകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം ഈ സ്ഥാപനം പൊതുമേഖലയിൽ നിർത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള ഒരു വലിയ പ്രയത്നം പ്രിയപ്പെട്ട എന്റെ മാധ്യമ സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നും കൂടി ഉണ്ടാകേണ്ടതുണ്ട് ഞങ്ങളുടെ സംസ്ഥാന സമ്മേളനത്തിലും വേണ്ട രീതിയിലുള്ള ഒരു പരിഗണന നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കണം ഞങ്ങൾ വെച്ച പ്രധാന ഒരു പറയുന്നത് പദ്ധതി പരിഹാര പരിഹാര സെല്ലാണ് വിഷയങ്ങൾ ഏത് ജില്ലകളിലും ജനങ്ങളുമായി ബന്ധപ്പെട്ട് എന്ത് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വാട്ടർ അതോറിറ്റി എല്ലാ കാര്യങ്ങളിലും ഒരു കൃത്യമായ നിരക്കുകൾ നിശ്ചയിച്ചിട്ടുണ്ട് ആ നിരക്കുകൾ മാത്രം കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് വാട്ടർ അതോറിറ്റിയുടെ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള പ്രധാന നടപടികൾ ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുമെന്നുള്ളതാണ് ഞങ്ങൾ എടുക്കുന്ന ഏറ്റവും പ്രധാനമായ ഒരു തീരുമാനം അത് നിങ്ങൾ കുറച്ചുകൂടി നല്ല രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കണം